ലൈവ് പോകുന്നുണ്ട്, അതിൻ്റെ സാങ്കേതികമായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക, ഒരു മിനിറ്റ്. ഏവർക്കും ഹാർദമായ നമസ്കാരം. ഇരിങ്ങാലക്കുട ഡോക്ടർ കെ എൻ പിഷാരടി സ്മാരക കഥകളി ക്ലബിൻ്റെ ഡിസംബർ മാസത്തെ പരിപാടിയുടെ ചടങ്ങിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഏറ്റവും ഊഷ്മളവും ഹാർദവുമായ ഒരു ചടങ്ങാണ് ഈ മാസം നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ക്ലബ് അംഗങ്ങളുടെ കുടുംബാംഗങ്ങളും ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള ഒരു സംഗമം എന്നുള്ള രീതിയിലുള്ള ഒരു പരിപാടിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ അക്കാഡമിക് തലത്തിൽ ഡോക്ടറൽ ബിരുദം നേടിയ മൂന്ന് വ്യക്തിത്വങ്ങളെ നമ്മൾ ഇവിടെ അനുമോദിക്കുന്നു. തുടർന്ന് മലയാള സാഹിത്യ ലോകത്ത് പ്രവേശിച്ചിട്ടുള്ള നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ട ക്ലബിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള വലിയൊരു ലെഗസിയുടെ ഭാഗമായിട്ടുള്ള കുടുംബത്തെ അംഗമായ അഡ്വക്കേറ്റ് രാജേഷ് പി തമ്പാൻ, അദ്ദേഹത്തിൻ്റെ കോവിഡ് കാലങ്ങളിലെ ഉണ്ടായിട്ടുള്ള ഓർമ്മക്കുറിപ്പുകൾ ചേർത്ത് മുക്കുടിപുരത്തെ വിശേഷങ്ങൾ എന്ന രീതിയിൽ ഒരു ഗ്രന്ഥം രചിക്കുകയും ഇല്ലെങ്കിൽ ആ ഫേസ്ബുക്ക് കുറിപ്പുകളെ കോർത്തിണക്കിക്കൊണ്ട് ഒരു ഗ്രന്ഥം പ്രസിദ്ധീകരിക്കുകയും അങ്ങനെ സാഹിത്യ ലോകത്ത് വേറിട്ട വഴിയിലൂടെ സഞ്ചരിച്ച് നമ്മുടെ എല്ലാവരുടെയും പ്രശംസയ്ക്കും പാത്രീഭൂതനായിട്ടുള്ള അദ്ദേഹത്തെ ക്ലബ്ബ് സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് അദ്ദേഹത്തെ മായിട്ടുള്ള ഒരു പരിപാടി നടത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവിൻ്റെ പുറത്ത് അദ്ദേഹവുമായിട്ടുള്ളൊരു അഭിമുഖം അഭിമുഖം നടത്തുന്നത് വേറെ ആരുമല്ല, ഇരിങ്ങാലക്കുട കഥകളി ക്ലബിനോട് ദീർഘകാലം ബന്ധമുള്ള വേണുമാഷാണ്, ടി വേണുഗോപാൽ. അദ്ദേഹം ആട്ടക്കഥകളും നിര സാഹിത്യ ക്ലാസ്സുകളും ഭാഷാധ്യാപകനൊക്കെയാണ്. അദ്ദേഹവും ആയിട്ടുള്ള ഒരു മുക്കുടിപുരത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്ന പുസ്തകത്തെ അധികരിച്ചുകൊണ്ടുള്ള ഒരു അഭിമുഖം. അഭിമുഖത്തിൽ തുടർന്ന് അതിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ പുസ്തകം വായിച്ചിട്ടുള്ളവരെ പ്രേക്ഷകർക്കും ചോദ്യങ്ങൾ ചോദിക്കുകയോ ഒരു സംവാദം പോലെ ചർച്ച പോലെ ആവണമെന്നാണ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്.
തുടർന്ന് നടക്കുന്നത് ക്ലബിൻ്റെ അഭ്യുതകാംക്ഷിയും സാംസ്കാരിക ലോകത്ത് പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ വളരെ അധികം സർഗസംഭാവനകൾ നടത്തിവരുന്ന, ഇടപെടലുകൾ നടത്തുന്ന ഡോക്ടർ അജയ്യകുമാറാണ്. പെരുമനം ചേർപ്പ് സ്വദേശിയായ അദ്ദേഹം പ്രവാസ ലോകത്തും വലിയ രീതിയിലും ഇടപെടൽ നടത്തുന്നു. സാംസ്കാരികമായ പ്രവർത്തനങ്ങൾ മാത്രമല്ല, സാമൂഹ്യപരമായും അതേപോലെ തൊഴിൽ രംഗത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഉയർന്ന പദവിയിൽ വിചാ വിരാജിക്കുന്ന അദ്ദേഹത്തിനെയും ഇവിടെ ആദരിക്കുകയാണ്. അതിനെ തുടർന്ന് നോട്ടീസിൽ പ്രതിപാദിക്കാത്ത ഒരു വിഷയം കൂടി ഇന്നത്തെ ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ടുണ്ട്. ലോഗോ പ്രകാശനമാണത്. ഈ ലോഗോ പ്രകാശനം എന്ന് പറയുന്നത് ഒരു പുതിയ ആശയത്തിൻ്റെ ആവിഷ്കാരത്തിൻ്റെ ഒരു ആദ്യ ചടങ്ങ് എന്ന് വേണമെങ്കിൽ പറയാം. രംഗകലാ കോൺഫറൻസ് എന്നതാണ് ആ പേ പരിപാടിയുടെ ഇല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റിൻ്റെ നാമകരണം ചെയ്തിട്ടുള്ളത്. എന്താണ് രംഗകലാ കോൺഫറൻസ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ വാർഷികവുമായി ബന്ധപ്പെട്ട് ഒരു വിപുലീകരിച്ച ആശയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർഷാവർഷം ക്ലബിൻ്റെ വാർഷികങ്ങൾ ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നാട്യ നാട്യസങ്കേതങ്ങളായിട്ടുള്ള ആശയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിപുലീകരിച്ച പദ്ധതികൾ അതുമായി ബന്ധിപ്പിച്ച് നടത്തണം എന്നുള്ള ആശയത്തിൻ്റെ ഒരു ആവിഷ്കാരമാണ്, സാഫല്യമാണ് ഈ രംഗകലാ കോൺഫറൻസ്. അത് ഈ വരുന്ന ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിലായി ക്രൈസ്റ്റ് കോളേജിൻ്റെ വേദിയിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മൾ അവരുമായി സഹകരിച്ചുകൊണ്ട് നടത്തുക എന്നുള്ള ഒരു ആശയം ആണ്. നാട്യശാസ്ത്രവുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് യുനെസ്കോ രണ്ടായിരം വർഷ പാരമ്പര്യമുള്ള നാട്യശാസ്ത്രത്തെ മുപ്പത്താറ് അധ്യായങ്ങളിലായി രണ്ടായിരം ശ്ലോകത്തിൽ എഴുതിയിട്ടുള്ള ആ ഒരു ഗ്രന്ഥത്തെ അവരുടെ എന്താ പറയുക ഡോക്യുമെന്റേഷൻ്റെ ഭാഗമായി അവരുടെ ലൈബ്രറിയിലേക്ക് അല്ലെങ്കിൽ അവരുടെ ആർക്കൈവിലേക്ക് രജിസ്റ്ററിലേക്ക് ചേർത്തതോടുകൂടി നമുക്ക് നമുക്ക് കിട്ടിയ, ഭാരതത്തിനൊട്ടാകെ കിട്ടിയ ഒരു അംഗീകാരമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു അംഗീകാരത്തിൻ്റെ ആഘോഷമായി മാറ്റുക എന്ന രീതിയിലാണ് രംഗകലാ കോൺഫറൻസ് ഇക്കൊല്ലം നമ്മൾ വിഭാവനം ചെയ്യുന്നത്. ഓരോ വർഷവും പുതിയ പുതു ആശയങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ടുള്ള പുതുപദ്ധതികളാണ് രംഗകലാ കോൺഫറൻസിലുണ്ടായിരിക്കുക. അതിൻ്റെ ലോഗോ പ്രകാശനം ഒരു പത്ത് മിനിറ്റ് ചടങ്ങ് ഇതിൻ്റെ ഇടയിലുണ്ട്. തുടർന്നാണ് സംഗീത സല്ലാപം എന്ന രീതിയിലുള്ള പരിപാടി. അത് സാധാരണ ഒരു ഒരു കച്ചേരി എന്നുള്ളതിനപ്പുറത്ത് സംഗീത വിഷയവുമായി പാട്ടും പാട്ട് വഴക്കങ്ങളെക്കുറിച്ചുമുള്ള സംസാരവും പറച്ചിലും പാട്ടും പറച്ചിലുമായ ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ താഴെയുള്ള ഒരു സെഷനാണ്. ഇന്ന് കഥകളി സംഗീത രംഗത്ത് മാത്രമല്ല, പിന്നണി ഗായക രംഗത്തും അതുപോലെ മറ്റെല്ലാ മേഖലകളിലും ഏറ്റവും ശ്രദ്ധേയരായിട്ടുള്ള രണ്ട് വ്യക്തിത്വങ്ങൾ, ഒരു ദമ്പതിമാർ എന്ന് തന്നെ പറയാവുന്ന മീര രാംമോഹനും നെടുമ്പള്ളി രാംമോഹനുമാണ് അത് നയിക്കുന്നത്. കഴിഞ്ഞ വർഷം മ്യൂസിക് അക്കാദമിയിൽ പോലും കഥകളി സംഗീതത്തിൻ്റെ അതിൻ്റെ ഒരു അവതരണം അവർ നടത്തുകയുണ്ടായി. എല്ലാവരും സാംസ്കാരിക ലോകം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇങ്ങനെ നാല് സെഷൻസാണ് ഈ ഒരു ചടങ്ങിൽ ഡിസംബർ മാസത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും സന്തോഷകരമായ ഒരു വേദിയിലേക്ക്, ആദ്യത്തെ ചടങ്ങിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങളെ ഓരോരുത്തരെയും ഈ ഒരു സന്ദർഭത്തിൽ സ്വാഗതം പറയുകയാണ്. അനുമോദനത്തിനായിട്ട് നോട്ടീസിൽ പ്രതിപാദിച്ച വ്യക്തിത്വങ്ങളെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വിശിഷ്ട സാന്നിധ്യം ആയിട്ട് Reverend Father Doctor Jolly Andrews, Christ College പ്രിൻസിപ്പാളാണ്. ആദരണീയായുള്ള doctor father Reverend Father Doctor Jolly ആൻഡ്രൂസിനെ സാദരം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കേരളീയ രംഗകലകളിലും ഗീതാഗോവിന്ദത്തിന്റെ പ്രഭാവം എന്നുള്ള ഈ വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള ദിനേശ് വാര്യരെയും അതുപോലെ ഇസ്ലാമിക വിശ്വാസങ്ങളിൽ ആചാരങ്ങളിലെ പ്രതിനിധാനം എൻ പി മുഹമ്മദിന്റെ കൃതികളിൽ എന്ന വിഷയത്തിൽ ഡോക്ടർ ബിരുദം നേടിയ ഷഹന പി ആർ പി ആറിനെയും ഒപ്പം തന്നെ കേരളത്തിലെ ഭിന്നശേഷി സ്കൂൾ അധ്യാപകരുടെ തൊഴിലിടങ്ങളിൽ വൈകാരിക ഭൗതിക തലത്തിലെ പങ്ക് എന്ന വിഷയത്തിൽ ഡോക്ടർ ബിരുദം നേടിയ ഒ എ ഫെമിനെയും സാദരം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇത്രയും ഊഷ്മളമായ ഒരു ചടങ്ങിൽ ആമുഖമായി ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിശിഷ്ട സാന്നിധ്യത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള Reverend Father Dolly Doctor Jolly Andrews അവർകളെ സാദരം ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അനുമോദന വാക്കുകൾ നമുക്ക് ശ്രവിക്കാം. സാദരം അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ഡോക്ടർ കെ എൻ പിഷാരടി സ്മാരക കഥകളി ക്ലബിന്റെ president Shri Rameshan Nambeesan, vice president A S Satheesan. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്ന ഡോക്ടറേറ്റ് നേടിയ മൂന്ന് പേരെ V R Dineshan, Shahana P R, O A Femi, ഇവരെ ഡോക്ടറേറ്റ് നേടിയത് ആദരിക്കുക, ആ ചടങ്ങിലെ സാന്നിധ്യമായിട്ടുണ്ടാവുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്തം. ആദ്യമേ തന്നെ ഈ ഞങ്ങളുടെ മുൻ പ്രിൻസിപ്പളായിട്ടുള്ള ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് കുരിശ്ശേരിയച്ചൻ ഞാൻ ഡോക്ടറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, ഞാനും ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന സമയത്ത് ചോദിച്ചു, ഡോക്ടറേറ്റ് ചെയ്യുമ്പോഴുള്ളൊരു അവസ്ഥ എന്താ തോന്നുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ഒരു വല്ലാത്ത അവസ്ഥയാണ് ഡോക്ടറേറ്റ് ചെയ്യുമ്പോൾ, ഒരു ഒരു കുടുക്ക് തലയിലിട്ട പോലെ തോന്നുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ഉണ്ട്, എന്നിട്ട് കഴിയണം. ഇത് സബ്മിറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ കുടുക്ക് കഴുത്തുനിന്ന് പോവുക. അത് അവാർഡ് ചെയ്യുമ്പോൾ ആ കുടുക്ക് കഴിഞ്ഞു, നമുക്കതിൻ്റെ ആ സഹിച്ചതിൻ്റെ ആ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു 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 നിർവൃതി നമുക്കുണ്ടാകും. അത് കഴിഞ്ഞിട്ട് അച്ഛനോട് പറഞ്ഞേ, ഇനിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുടുക്ക് വേറെ ആർക്കെങ്കിലും ഇട്ട് കൊടുക്കണം. അതിനെയാണ് റിസർച്ച് ഗൈഡൻസ് എന്ന് പറയുക. അപ്പോൾ എനിക്ക് നിങ്ങൾ മൂന്ന് പേരോടും കൂടി എനിക്ക് പറയാൻ ആദ്യത്തെ ഒരു കാര്യം പറയാനായിട്ടുള്ളത്, നമ്മളിപ്പോൾ ഏതായാലും ഈ കുടുക്കിട്ട് നടക്കായിരുന്നു, ഇനി അധികം താമസിയാതെ തന്നെ ഈ കുടുക്ക് വേറെ ആർക്കെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ റിസർച്ച് ഗൈഡൻസ് എന്നുള്ള തലത്തിലേക്ക് കൂടി ഡോക്ടറേറ്റ് നേടിയ doctor V R Dineshan, doctor Shahana P R, doctor O A Femi എന്നിവരെ ഞാൻ പ്രത്യേകമായിട്ട് ക്ഷണിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു സന്തോഷമാണ് ഈ കുടുക്കൊരാൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ. ഈ റിസർച്ചിനെ കുറിച്ച് ഞാൻ കുസാറ്റിലായിരിക്കുന്ന സമയത്ത് പറയാറുള്ളത്, റിസർച്ച് ഗൈഡുമാർ ചെയ്യുന്നത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു തമാശയാണ്. നലി നീന്തൽ നിങ്ങൾക്കറിയാവുന്നല്ലേ, ഒരുവിധം എല്ലാവർക്കും നീന്തൽ. അപ്പോൾ നലില്ലാത്ത വെള്ളത്തിലേക്ക് നീന്തലറിയാത്ത ഒരാളെ തള്ളിയിടുക, ഇതാണ് റിസർച്ച് ഗൈഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നലില്ലാത്ത വെള്ളത്തിലേക്ക് ഒരുത്തനെ തള്ളിയിട്ട് കഴിഞ്ഞാൽ മിക്കവാറും എങ്ങനെയെങ്കിലും തന്നെ നീന്തൽ പഠിക്കും. കാരണം മുങ്ങിച്ചാവുന്ന പേടിച്ച് തന്നെ നീന്തി അപ്പുറത്തേക്ക് എത്തും. Then ഇപ്പം ഞാനും റിസർച്ച് ഗൈഡാണ്, ഞാൻ പറയും, കണ്ട എനിക്കറിയായിരുന്നു ആള് കയറി മുകളിലെത്തുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ അതിലൊരു ഒരു അഞ്ച് ശതമാനം പേര് എത്തില്ല, നിർത്തും. അപ്പം പറയായിരുന്നു. അപ്പൊ ഗൈഡ് പറയും, അത് ശരി, അത് മുങ്ങിച്ചാവുന്നറിയായിരുന്നു, അത് എത്തില്ല. പ്രിയമുള്ളവർ, നിങ്ങൾ മൂന്ന് പേരും അങ്ങനെ എത്തി, നീന്തി അങ്ങനെ എത്തി എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഇതൊരു നിസ്സാര കാര്യമല്ല. ഒരു ഡോക്ടറേറ്റ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ഞാൻ മൂന്ന് പേരുടെയും നിങ്ങളുടെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിക്കൊണ്ട് എനിക്ക് പറയാനായിട്ടുള്ള അറിവ് എനിക്ക് കുറവ്. അതിലെ V R doctor V R Dineshan കേരളീയ കലകളിൽ ഗീതാ ഗോവിന്ദത്തിൻ്റെ പ്രഭാവം എന്നുള്ള വിഷയത്തിൽ കാലടി ശ്രീശങ്കര സംസ്കൃത സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടി. അപ്പോൾ കൺഗ്രാറ്റുലേഷൻ. നമുക്ക് വലിയൊരു കയ്യടി ഡോക്ടർ വി ആർ ദിനേശനെ ഈ അവസരത്തിൽ നൽകാം. അദ്ദേഹം നമുക്കറിയാവുന്നതുപോലെ കഥകളി ക്ലബ്ബ് നിർവാഹക സമിതിയുടെ അംഗമാണ്. രണ്ടാമത് ഡോക്ടർ ഷഹന പി ആർ ഇസ്ലാമികവിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും പ്രതിനിധാനം എൻ പി മുഹമ്മദിന്റെ കൃതികളിൽ എന്നുള്ള വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടി. So that is Doctor Shahana P R. Congratulation to Doctor Shahana P R. Kathakali club നിർവാഹക സമിതി അംഗം റഷീദ് കാറളത്തിന്റെ മകളാണ് ഡോക്ടർ ഷഹന. മൂന്നാമത്തെ ആൾ ഞങ്ങളുടെ സ്വന്തമാണെന്ന് പറയാം, ഡോക്ടർ ഫെമി. കാരണം മൂവി സാറ് നമ്മുടെ ഇവിടെ ഉണ്ട്. അങ്ങനെ മുഴുവൻ സ്വന്തമെന്ന് പറയാൻ കാരണം ആള് കേരളവർമ്മക്കാരിയാണ്. എങ്കിലും ഞങ്ങളുടെ തന്നെ അധ്യാപികയായിരുന്നു, ക്രൈസ്റ്റ് കലാലയത്തിലെ അധ്യാപകനായിരുന്നു, അധ്യാപികയായിരുന്നു. മൂസാറിന്റെ മനസ്സിൽ തോന്നിയൊരു സ്വപ്നമാണ്, നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, സവിഷ്കാര എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഭിന്നശേഷി വിദ്യാർത്ഥികളെ ക്രൈസ്റ്റ് കലാലയത്തിലേക്ക് മൂന്ന് ദിവസം കൊണ്ടുവരുന്ന സുന്ദരമായൊരു പരിപാടിയാണ്. അത് ഈ വർഷം എട്ടാമത്തെ കൊല്ലം, ഒന്ന് തുടങ്ങി നിർത്തല്ല ചെയ്ത്, എട്ട് വർഷവും നടന്നു. ഈ വർഷം അതൊരു ദേശീയ തലത്തിലത്തെ ഒരു പരിപാടിയായി തീർന്നു. മഹാരാഷ്ട്രയിൽ നിന്നും ഒക്കെ അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ നിന്നും മദ്രാസിൽ നിന്നും ഭിന്നശേഷി മക്കൾ ക്രൈസ്റ്റിലേക്ക് വരികയുണ്ടായി. അപ്പോൾ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു പഠനമാണ് ഡോക്ടർ ഫെമി അതിൽ നടത്തിയത്. ഇവരെ കൊണ്ടു നടക്കുന്ന ഭിന്നശേഷി ആ മക്കളെ കൊണ്ടു നടക്കുന്ന അധ്യാപകരെ, ആ അധ്യാപകരെ കുറിച്ചുള്ള മനോഹരമായിട്ടുള്ളൊരു പഠനമാണ്. കാരണം ഞാനതിന് മുഴുവൻ സമയം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എനിക്കതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി അറിയാം. അതൊരു പത്രവാർത്തയായിട്ട് പത്രങ്ങളിൽ വരികയും ചെയ്തിരുന്നു, ഈ സവിഷ്കാര ഒരു ഗവേഷണ പ്രബന്ധത്തിലേക്ക് വന്നു എന്നുള്ളത്. അപ്പോൾ പ്രത്യേകിച്ചും ഈ അവസരത്തിൽ ഡോക്ടർ ഫെമിയെ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ആദരിക്കുന്നു. We are proud of this wonderful achievement. Kathakali ക്ലബിനെ ഞാൻ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു. ഈ വരുന്ന, ഞാൻ മനസ്സിലാക്കുന്നു, എൻ്റെ അരികിലെ രമേശ് സാറ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഇതിനോട് സഹകരിച്ചുകൊണ്ട് ക്രൈസ്റ്റ് കലാലയം സഹകരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വരുന്ന ഒരു കോൺഫറൻസിൽ സഹകരിക്കുന്നുണ്ട്. വർഷം എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ ദിവസങ്ങളെങ്കിലും ക്രൈസ്റ്റിലെ കഥകളി നടക്കാറുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ചർച്ചകളും അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാകാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇപ്പോ I K S S എല്ലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് താളത്തിന്റെ, ഇത് നമ്മളുടെ ഇപ്പോൾ മേളത്തിന്റെ മേളത്തിന്റെ നമ്മുടെ പെരുവനത്തിന്റെ മകൻ നമ്മളുടെ കാർത്തിക് മാരാർ ഇപ്പോൾ അവിടെ അധ്യാപകനായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലെ അത് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം എന്നുള്ള രീതിയിൽ വരുന്നു. അതോടൊപ്പം തന്നെ കഥകളിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രോഗ്രാം നടക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ഗൗരവമായിട്ട് നമുക്ക് തീർച്ചയായിട്ടും ചിന്തിക്കാം, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ആ തലങ്ങളിലെ ഇരിങ്ങാലക്കുടയുടെ ഒരു സാംസ്കാരിക പൈതൃകം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഞാൻ ഇനി അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. ഇന്നത്തെ സ്റ്റാർസ് ഓഫ് the day ഈ മൂന്ന് പേരാണ്. ഈ മൂന്ന് സ്റ്റാറുകളെയും, ക്രിസ്മസ് ആകുമ്പോൾ സ്റ്റാറിന്റെ ദിവസങ്ങളാണല്ലോ, അപ്പൊ മൂന്ന് സ്റ്റാറുകൾ ഇവിടെ തിളങ്ങി നിൽക്കുകയാണ്. ഇനിയും ഇതുപോലെ സ്റ്റാർസ് ഉടനെ തന്നെ ഉണ്ടാകും എന്നെനിക്ക് തീർച്ചയായിട്ടും അറിയാം. ഇത് വലിയൊരു പ്രചോദനം കൂടിയാണ് ഇവർ മൂന്ന് പേർക്കും. എല്ലാ മംഗളങ്ങളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് മറക്കരുത്, നമുക്ക് ഈ കുടുക്ക് വേറെ ആർക്കെങ്കിലും ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നമ്മളുടെ റിസർച്ച് ഗൈഡൻസ് പൂർണ്ണമാകുക. ഗവേഷണം വളരെ ഗൗരവമായിട്ട് കാണണം, വളരെ ഗൗരവമായിട്ട് കാണണം, വളരെ സീരിയസ് ആയിട്ട് ഗവേഷണത്തിന് നമ്മൾ കാണണം. അതിലേക്ക് ഇറങ്ങി ഗവേഷണം ചെയ്യുമ്പോൾ അറിവ് ലോകത്തിലേക്ക് കൊടുക്കാവുന്ന ഒരു പുത്തൻ അറിവ് പുതിയ രീതിയിൽ നൽകാവുന്ന തരത്തിലേക്ക് നമ്മളുടെ അറിവിൻ്റെ ശാഖകൾ തീർച്ചയായിട്ടും നമുക്ക് വളരും. നമ്മുടെ ഭൗതിക തലം ആ തരത്തിൽ വികസിക്കും. അതിന് നിങ്ങൾക്ക് ഇടവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കഥകളി ക്ലബിന് അനുമോദനങ്ങൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവരെ മൂന്നുപേരെയും ഫാദർ ഷോൾ അണിയിച്ച് അനുമോദിക്കുകയാണ്. ആദ്യം ദിനേശ് വാര്യരെ അനുമോദിക്കുന്നു. അടുത്തതായി ഷഹന പി ആർ. അടുത്തതായി assistant professor O A Shemi. ചുരുങ്ങിയ വാക്കുകളിൽ മറുവാക്കുകൾ പറയുന്നതിലേക്കായിട്ട് മൂവരെയും ക്ഷണിക്കുകയാണ്. ഈ ഒരു ചടങ്ങ് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ reference father doctor Jolly Andrews വർഗീസിനോടുള്ള ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം അദ്ദേഹത്തിന് അടുത്തതായിട്ട് പള്ളിയിലേക്ക് ഒരു കുർബാന പങ്കെടുക്കുന്നതിലേക്കായിട്ട് പോകേണ്ടതായിട്ടുണ്ടെന്നുള്ള സൂചന ലഭിച്ചു. ഈ ഒരു സാഹചര്യത്തിൽ കഥകളി ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ധന്യമായ മുഹൂർത്തത്തിലൂടെ പ്രവേശിക്കുകയാണ്. ക്രൈസ്റ്റ് കോളേജുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഊഷ്മളമായ ബന്ധത്തിൻ്റെ കഴിഞ്ഞ പോയ മൂന്ന് നാല് വർഷങ്ങളിൽ പ്രത്യേകിച്ചും നമ്മൾ നടത്തിയിട്ടുള്ള പരിപാടികൾ ധന്യപൂർവ്വം ഓർക്കുന്നു. എന്നാൽ ഭാവി പരിപാടികൾ എങ്ങനെയെന്നുള്ളത് മാനേജ്മെൻറ്റുമായി ആലോചിച്ച് കൂടുതൽ നൂതനമായ ആശയങ്ങൾ എങ്ങനെയാണത് നിർവഹിക്കപ്പെടുക എന്നുള്ള ഒരു കാര്യം മാനേജ്മെന്റ് യുക്തമായ ഒരു ആലോചനയിൽ പങ്കെടുത്ത് അത് വേണ്ടപൂർവം നടത്തണമെന്നുള്ള നമ്മുടെ അഭ്യർത്ഥന അദ്ദേഹത്തിന് മുമ്പാകെ വയ്ക്കുന്നു. ഉടൻ തന്നെ ഡോക്ടർ വിനീതയും മറ്റുള്ള I K S എല്ലിൻ്റെ ടീം അംഗങ്ങളുമായിട്ടുള്ള ഒരു മീറ്റിങ്ങിനായിട്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. മറുവാക്കുകൾക്കായി മൂവരെയും ആദ്യം ദിനേശ് വി ആർ ദിനേശിനെ സാദരം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇന്നത്തെ ഈ അനുമോദനത്തിന് ഫാദർ ജോളി ആൻഡ്രൂസ് ക്രൈസ്റ്റ് കോളേജിൻ്റെ പ്രിൻസിപ്പാളായിട്ടുള്ള അദ്ദേഹമാണ് ഇവിടെ എത്തിയത്. അദ്ദേഹത്തിന് ആദ്യമായി നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഒരു വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കാര്യകാരണ ബന്ധങ്ങളുടെ അന്വേഷണമാണ്. കാര്യങ്ങൾ നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കും, പക്ഷേ കാരണത്തെ അന്വേഷിക്കലാണ് വിജ്ഞാനം നേടൽ, അറിവ് സമ്പാദിക്കൽ, വിദ്യാഭ്യാസം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഒക്കെ പത്താം ക്ലാസ് പഠിക്കുന്ന കാലഘട്ടത്തിൽ പത്താം ക്ലാസ് ആയിരുന്നു അടിസ്ഥാന വിദ്യാഭ്യാസം. ഇപ്പോൾ അത് പ്ലസ് ടു ആയിട്ടുണ്ട്. അങ്ങനെ ആ പത്താം ക്ലാസ്സിൻ്റെ അടിസ്ഥാന വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം പ്രീ ഡിഗ്രി കാലഘട്ടം ക്രൈസ്റ്റ് കോളേജിലായിരുന്നു രണ്ടു വർഷം. പ്രീ ഡിഗ്രി ക്രൈസ്റ്റിൽ പഠിക്കുകയും കലാനിലയത്തിൽ ചെണ്ട പ്രാക്ടീസ് ചെയ്യുകയും ഒക്കെ ആയിട്ടാണ് ആ ഒരു തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടം കടന്നുപോയത്. അപ്പോൾ ഉപരിപഠനത്തിലേക്ക് കാലെടുത്ത് വെച്ച ആ കലാലയത്തിലെ പ്രിൻസിപ്പൽ തന്നെ ഇന്ന് എന്നെ പോലെയുള്ളവരെ ആദരിക്കാൻ എത്തി എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ സഫലമാകുന്നു എന്നുള്ളതിൻ്റെ ഒരു നിമിത്തം പോലെ എനിക്കത് അനുഭവപ്പെടുന്നു. കാളിദാസൻ പറഞ്ഞിട്ടുള്ള ഒരു വരിയുണ്ട്, ത്വൽ സംഭാവിതമാത്മാനം ബഹുമന്യാമഹേ വയം പ്രായ പ്രത്യയമാധത്തെ സ്വഗുണേഷു ഉത്തമാദര.
നിങ്ങളാൽ ബഹുമാനിക്കപ്പെട്ട, നന്നായി മാനിക്കപ്പെട്ട ഞാൻ സ്വയമേവ അഭിമാനിക്കുന്നു, സ്വയമേവ ബഹുമാനിക്കുന്നു. കാരണം ഉത്തമന്മാരുടെ ആദരവ് അവനവനിൽ വിശ്വാസം ജനിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കൂടുതൽ വിശ്വാസം നമുക്കുണ്ടാക്കിത്തരുന്നു, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. സാറ് പറഞ്ഞതുപോലെ എനിക്കിനിയും പഠിക്കാനുണ്ട്, അറിയാനുണ്ട്. പറഞ്ഞ മേഖലയിൽ ഇനി കുരുക്ക് മറ്റുള്ളവർക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടി എന്ത് ചെയ്യാമെന്ന് ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഇനി ഞാൻ ചെയ്യാവുന്നത് ചെയ്യാം, അതിനു വേണ്ട ഒരു ആത്മവിശ്വാസം എന്നിൽ ക്രമേണ വർദ്ധിച്ചു വരുന്നു എന്നുള്ള ഒരു തോന്നലോടുകൂടി ഈ അനുമോദനം ഏർപ്പെടുത്തിയ ഞാനടക്കം ഉൾപ്പെടുന്ന കഥകളി ക്ലബ്ബ് അംഗങ്ങളോടും അതിൻ്റെ ആ ഒരു സമിതിയോടും ഉള്ള ആദരവും ബഹുമാനവും പ്രകടിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഏറെ ഹൃദയത്തിൽ സ്പർശിച്ച വാക്കുകൾ. നന്ദി വി ആർ ദിനേശൻ. അടുത്തതായി മറുവാക്കിലേക്കായി ഷഹന പി ആറിനെ സാദരം ക്ഷണിക്കുന്നു. നമ്മുടെ നോട്ടീസ് പ്രതിപാദിച്ച പോലെ ക്ലബ് അംഗമായിട്ടുള്ള റഷീദിന്റെ മകളാണ്. നമുക്കൊക്കെ അഭിമാനമാണ് ഇങ്ങനത്തെ കുടുംബാംഗങ്ങളുമായിട്ട് ഇത്തരം സന്ദർഭങ്ങളിൽ ചേരുക. എന്തായാലും ഷഹന പി ആറിനെ സാദരം ഒരിക്കൽ കൂടി മറുവാക്ക് പറയുന്നതിലേക്കായിട്ട് ക്ഷണിക്കുന്നു.
നമസ്കാരം. ഡോക്ടർ കെ എൻ പിഷാരടി എന്ന സഹൃദന സഹൃദയനായ കലാസ്നേഹിയുടെ നാമധേയത്തിലുള്ള ഈ കഥകളി ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ പങ്കുവയ്ക്കുന്നു. ആദ്യമായിട്ടാണ് ഈ പരിപാടി ഇങ്ങനെ ക്ലബിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നതെങ്കിലും വളരെ കൗതുകത്തോടു കൂടി തന്നെ ക്ലബിന്റെ പ്രവർത്തനങ്ങളെ നോക്കിക്കാണാറുണ്ട്. വ്യത്യസ്തമാർന്ന രീതിയിലുള്ള വിപുലമായിട്ടുള്ള പരിപാടികളാണ് ക്ലബ്ബ് സംഘടിപ്പിച്ചു വരുന്നത്. നേരത്തെ ഫാദർ സൂചിപ്പിച്ചതുപോലെ ഈ റിസർച്ച് എന്ന് പറയുന്ന മേഖല എളുപ്പമുള്ളൊരു കാര്യമല്ല. അത് ഒരാൾ തന്നെ വിചാരിച്ചാൽ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ ഈ റിസർച്ചിന്റെ വഴികളിൽ കൂടെ നിന്ന എല്ലാവരെയും ഈ സമയം ഓർക്കുകയാണ്. ഭർത്താവ്, മകള്, കുടുംബാംഗങ്ങള്, ആ സമയത്ത് പുസ്തകങ്ങളെല്ലാം തേടിപ്പിടിച്ചു കൊണ്ടുവന്ന എൻ്റെ വാപ്പ, എല്ലാവരെയും ഈ സമയം ഓർക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും സ്നേഹപൂർവം ഗവേഷണ കാലയളവിൽ മുഴുവൻ കൂടെ നിന്ന എൻ്റെ ഗൈഡ് കണ്ണൂർ സർവകലാശാലയിൽ നിന്നാണ് പി എച്ച് ഡി കരസ്ഥമാക്കിയത്. Doctor P K Rajan memorial ക്യാമ്പസിലായിരുന്നു course work. കൂടെയുണ്ടായിരുന്ന എൻ്റെ ഗൈഡ് ഡോക്ടർ പി സുജാതയെ സ്നേഹപൂർവ്വം ഓർക്കുന്നു. ക്ലബിന്റെ ഈ ആദരത്തിന് സ്നേഹപൂർവമായി ചേർത്ത് പിടിക്കലിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നന്ദി, സ്നേഹം.
സ്നേഹസ്പർശമായ ഈ വാക്കുകൾക്ക് നന്ദി. അടുത്തതായി നമ്മുടെ മുൻ ക്ലബ് അംഗമായിരുന്ന, നിർവാഹക സമിതി അംഗമായിരുന്ന മൂവിഷ് സാറിൻ്റെ ധർമ്മപത്നി പ്രൊഫസർ ഒ എ ഷെമിയെ സാദരം മറുവാക്കിനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു മറുപടി പറയേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അല്ലെങ്കിൽ ഒന്നും കൂടി പ്രിപ്പയർഡ് ആയിട്ട് വരായിരുന്നു. ആദ്യമായി എന്നോടൊപ്പം പി എച്ച് ഡി കരസ്ഥമാക്കിയ ദിനേശ് സാറിനും ഷഹനയ്ക്കും അനുമോദനങ്ങൾ അറിയിക്കുകയാണ്. ഒപ്പം ഡോക്ടർ കെ എൻ പിഷാരടി സ്മാരക കഥകളി ക്ലബിനും എൻ്റെ അഗാധമായ നന്ദി അറിയിക്കുന്നു. ക്ലബിന്റെ പ്രവർത്തനങ്ങളെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം രമേശ് ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഹസ്ബൻഡിനെ വിളിക്കണ കാണാറുണ്ട്. പക്ഷെ ഇതിലാദ്യമായിട്ടാണ് എനിക്ക് പങ്കെടുക്കാനായിട്ട് സാധിച്ചത്. അപ്പൊ നിങ്ങളെ കാണാനും നിങ്ങൾ തന്ന ആ ഒരു അനുമോദനം ഏറ്റുവാങ്ങാനും സാധിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം ഇവിടെ അനുമോദനം നടത്തിയ ജോളിയച്ഛനോടുള്ള നന്ദി അറിയിക്കുന്നു. ജോളിയച്ഛൻ പറഞ്ഞ പോലെ ക്രൈസ്റ്റ് കോളേജിനോട് എനിക്ക് വളരെയധികം ഒരു അടുപ്പമുണ്ട്. കാരണം എൻ്റെ ബിരുദം, ബിരുദാനന്തര ബിരുദം, പി എച്ച് ഡി എല്ലാം ഞാൻ ക്രൈസ്റ്റിൽ തന്നെയാണ് നേടിയത്. അതുകൊണ്ട് തന്നെ ക്രൈസ്റ്റ് കോളേജ് എന്ന് പറയുമ്പോൾ വളരെയധികം നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിൽ പോണ ഒരു ഫീലിംഗ് ആണ് ഉണ്ടാവുക. അപ്പൊ ഈ ഒരു അവസരത്തിൽ ക്രൈസ്റ്റ് കോളേജിനോടുള്ള നന്ദി അറിയിക്കുകയാണ്. ഒപ്പം തെക്കനച്ഛനെ ഞാൻ ഓർക്കുന്നു. കാരണം തെക്കനച്ഛൻ്റെ ഒരു അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരുന്നു. ഈ ഒരു ഗവേഷണത്തിൽ വരെ ആ ഒരു അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ജോളിയച്ഛനോടുള്ള നന്ദി അറിയിക്കുന്നു. Thank you.
വളരെ ലളിതമായ ഈ ഒരു അനുമോദന ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്ത നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ മൂന്ന് ഡോക്ടർ ബിരുദം നേടിയ വ്യക്തികൾക്കും ഒപ്പം തന്നെ ഈ ഒരു വിശിഷ്ട സാന്നിധ്യമായി നിന്ന ഫാദറിനോടും നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി വരുന്ന ദിനങ്ങൾ, ഇനി വരുന്ന മുപ്പത് ദിവസത്തിൽ അടുത്ത താഴെയുള്ള ദിവസങ്ങൾ രംഗകലാ കോൺഫറൻസിന്റെ ഏറ്റവും ചടുലമായ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ആ ഒരു പ്രവർത്തനങ്ങൾക്ക് ഊടും പാവുമായി നിന്നുകൊണ്ട് ക്രൈസ്റ്റ് കോളേജിന്റെ എല്ലാവിധ സഹകരണവും ഒപ്പം തന്നെ അവിടുത്തെ സെല്ലിന്റെ ടീമുമായിട്ടുള്ള ഉടൻ തന്നെ ഒരു മീറ്റിങ്ങും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു പരിപാടി ഈ ഒരു സന്ദർഭത്തിൽ അവസാനിക്കുന്നു. അടുത്ത പരിപാടി ഉടൻ തന്നെ ആരംഭിക്കും.